എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് 2024 ജനുവരി 15 മകര 1 മകരവിളക്കാണ്. അപ്പോൾ എല്ലാ ഭക്തജനങ്ങൾക്കും അയ്യപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടി നമുക്ക് വീട്ടിൽ തന്നെ മകരദീപം തെളിയിക്കാം. അത് തെളിയിക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് മകരദീപം തെളിയിക്കുന്ന എങ്ങനെയാണെന്ന് നോക്കാം. അയ്യപ്പൻ്റെ ഒരു ഫോട്ടോ എടുക്കുക, ഭക്തിപൂർവ്വം. ഒരു ഫോട്ടോ ഇല്ലാത്തവർ ഫോട്ടോ മേടിക്കുക. ഫോട്ടോ മേടിച്ചിട്ട് നമ്മൾ വിളക്ക് വെക്കുന്ന ടൈമിൽ, അതായത് മകരജ്യോതി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു മൺചിരാതിനകത്ത് ആ നിറച്ച് കർപ്പൂരം വെച്ച് മകരവിളക്ക് ജ്യോതി തെളിയിക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ വെച്ചിരിക്കുന്ന അയ്യപ്പൻ്റെ ഫോട്ടോ വെക്കുമ്പോൾ നമ്മുടെ <clears throat> യുക്തിപൂർവ്വം നമുക്ക് ഉടയാടകളോ കളഭമോ കുങ്കുമമോ ഈ പറയുന്ന മാലയോ അയ്യപ്പൻ്റെ മുമ്പിൽ നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ മുമ്പിൽ നേദ്യങ്ങളോ പായസങ്ങളോ, നമ്മൾക്ക് ഈശ്വരനോട് എത്രത്തോളം സ്നേഹമുണ്ട്, എത്രത്തോളം ഭക്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതനുസരിച്ച് നമ്മുടെ വീട്ടിൽ നമുക്ക് ഈ പറയുന്ന നേദ്യങ്ങൾ ഒരുക്കി വെക്കാം. ഒപ്പം തന്നെ നമ്മൾ ഫോട്ടോ വെക്കുമ്പോഴത്തേക്ക് നിലത്ത് വെക്കരുത്. എന്തെങ്കിലും ഒരു പ്ലാവിൻ്റെ പീഠമോ ഇല്ലെങ്കിൽ ഒരു കൊരണ്ടിയുടെ പുറത്ത് ഒരു ചുമന്ന പട്ടോ ഇല്ലെങ്കിൽ വെള്ളമുണ്ട് ഇല്ലെങ്കിൽ ഈ പറയുന്ന ചുമന്ന പട്ടോ അത് നമ്മൾ ഉണ്ടെങ്കിൽ കഴുകി ഉപയോഗിച്ചിട്ട് നമ്മൾ ആ കൊരണ്ടിയുടെ പുറത്ത് പട്ട് വിരിക്കും, അല്ലെങ്കിൽ മുണ്ട് വിരിക്കുക. മുണ്ട് വിരിച്ചിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഫോട്ടോ, വലിപ്പം ഉള്ള ഫോട്ടോയോ വലിപ്പം ഇല്ലാത്തൊരു ഫോട്ടോയോ അത് സാമ്പത്തികം പോലെ ചെയ്യുക. അപ്പം ഒരു ഫോട്ടോ വെച്ചിട്ട് ഒന്നെങ്കിൽ നമുക്കതിൽ ഉടയാട ഉടുപ്പിക്കാം, മാല ചാർത്താം, അയ്യപ്പന് ഇഷ്ടമുള്ള നെയ്ദ്യങ്ങൾ ഇല്ലെങ്കിൽ പാൽപ്പായസമോ നമുക്ക് ഇഷ്ടം, നമ്മുടെ ഭഗവാൻ എന്താണ് കൊടുത്താൽ നമുക്ക് തൃപ്തിയാകുന്നത് അതൊക്കെ നമുക്ക് ഈ ഫോട്ടോയുടെ മുമ്പിൽ വെക്കാം. അപ്പോൾ ഒരു മൺചിരാത്, അതായത് ഒരു ചിരാത് മേടിക്കാൻ കിട്ടും. അതായത് നമ്മൾ കാർത്തികക്കൊക്കെ ദീപം തെളിയിക്കുന്ന ചട്ടി, ആ ചട്ടി മേടിച്ചിട്ട് നമ്മൾ ഭഗവാന്റെ ഫോട്ടോയുടെ തൊട്ടടുത്ത് വെക്കരുത്. കാരണം അത്രയും കർപ്പൂരം കത്തുന്ന നേരത്തേക്ക് കാറ്റിൻ്റെ ദിശ കൊണ്ട് ഇപ്പോൾ ക്ലാസ്സിലോട്ട് അടിക്കുമ്പോൾ ചിലപ്പോൾ ഫോട്ടോ പൊട്ടാൻ ഒരു ചാൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ ഈ പറയുന്ന നെയ്ദ്യങ്ങളോ വിളക്കൊക്കെ വെച്ചിട്ട് അതിൻ്റെ തൊട്ട് ബാക്ക് സൈഡിലേക്ക് കർപ്പൂരം വെച്ച് കത്തിക്കാവുള്ളൂ. അപ്പോൾ മകരജ്യോതി തെളിയുന്ന സമയത്ത് നമ്മളെ വീട്ടിൽ ഈ പറയുന്ന നമ്മൾ അയ്യപ്പന് വേണ്ടി, ഇല്ലെങ്കിൽ നമ്മുടെ ഒരു വിശ്വാസം, നമ്മുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി ഈശ്വരന് നമ്മൾ ജ്യോതി നമ്മുടെ വീട്ടിൽ തന്നെ തെളിയിക്കുന്നത് അത് കർപ്പൂരം തന്നെ വേണം. അപ്പോൾ മകരജ്യോതി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കർപ്പൂരം കത്തിച്ച് വെക്കുക. അപ്പോൾ ഒരു ചോദ്യം ഉണ്ടാകും, 3 തവണയല്ലേ കർപ്പൂരം കത്തിക്കുന്നത്? നമ്മൾ കത്തിച്ച ഈ ജ്യോതി കെടുത്തേണ്ട ആവശ്യമില്ല. അത് കർപ്പൂരം എത്രത്തോളം കർപ്പൂരമാണോ നിൽക്കുന്നത് അത്രത്തോളം കർപ്പൂരം അത് കത്തി നിന്ന് ആ ജ്യോതി തെളിയിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ, നമ്മുടെ പ്രശ്നങ്ങൾ ഭഗവാനോട് പറയുക. ഭഗവാൻ ഇന്ന ഇന്ന കാര്യങ്ങളാണ്, എൻ്റെ പ്രശ്നങ്ങളെല്ലാം മാറ്റിത്തരിക, എൻ്റെ തടസ്സങ്ങൾ മാറ്റിത്തരിക, എൻ്റെ 2024 വരുന്ന ദോഷങ്ങളും ഇല്ലെങ്കിൽ നെഗറ്റീവ് എനർജികളും, നമ്മുടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ അയ്യപ്പനോട് പറയുക. അപ്പോൾ എന്തായാലും അത്രയും നമ്മൾ ഭക്തിയോട് ചെയ്യുമ്പോഴത്തേക്ക് ഈശ്വരൻ്റെ ഒരു പ്രസൻസ് അവിടെ ഉണ്ടാകും. അപ്പം നമ്മുടെ ഉള്ളിലെ നെഗറ്റീവ് എനർജി മാറി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പെട്ടെന്ന് ശരിയാകും. അപ്പം നമ്മൾ ഈ തവണ, അതായത് ജാനുവരി 15 മകരം 1 തിങ്കളാഴ്ച മകരവിളക്ക് തുടങ്ങുന്ന സമയത്ത് ഒരു അരമണിക്കൂർ മുമ്പ് നമ്മൾ ഇത് കാര്യങ്ങളെല്ലാം ഒരുക്കി വെക്കണം. ഒരുക്കി വെച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ കർപ്പൂരം വെച്ച് കത്തിക്കാവുള്ളൂ. അതായത് ശബരിമലയിൽ ജ്യോതി തെളിയുന്ന സമയത്ത്, അത് നമ്മളിപ്പോൾ ടിവിയോ അല്ലെങ്കിൽ ഫോണോ ഓണാക്കുമ്പം നമുക്ക് ആ ഒരു ടൈം കിട്ടും. അപ്പോൾ ആ ടൈമിൽ തന്നെ വേണം നമ്മൾ ഈ പറയുന്ന നമ്മൾ കർപ്പൂരം, അത് കർപ്പൂരം കത്തിക്കുമ്പോഴത്തേക്ക് നമ്മൾ പേപ്പറിൽ നിന്ന് കത്തിക്കരുത്. ഒന്നെങ്കിൽ കൊടിവിളക്കുണ്ടായിട്ട് കൊടിവിളക്ക് അടുത്ത് വെച്ചിട്ട് ഒരു കർപ്പൂരം എടുത്തിട്ട് കത്തിക്കാവുള്ളൂ. ഇല്ലെങ്കിൽ കൊടിവിളക്കില്ലാത്ത ഒരു തിരി വിളക്കേന്ന് കത്തിച്ചിട്ട് ആ കർപ്പൂരത്തിലേക്ക് കത്തിക്കുക. അത് ഭക്തിപൂർവ്വം ചെയ്യുമ്പോൾ നമ്മുടെ പ്രാർത്ഥന എന്തായാലും അയ്യപ്പസ്വാമി കേൾക്കും. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ മകരജ്യോതി തെളിയിക്കാം. ഒപ്പം തന്നെ നമുക്കിഷ്ടമുള്ള വഴിപാടുകൾ, ഫ്രൂട്ട്സ് ആകാം, പായസമാകാം, എള്ള് നിവേദ്യം എന്തുണ്ടെങ്കിലും നമ്മുടെ ഭഗവാന് നമുക്ക് വെക്കാം. അപ്പോൾ ചില ആൾക്കാർക്കൊരു ചോദ്യം ഉണ്ടാകും, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വീട്ടിൽ ചെയ്ത ദോഷമല്ലേ എന്ന്. ഒരു കാര്യം ശ്രദ്ധിക്കുക, അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർ നമ്മൾ ഈശ്വരനെ വിളിക്കുന്നത് ഗുണം കിട്ടാൻ വേണ്ടിയാണ്. അങ്ങനെ ഇത്രയും കാര്യങ്ങൾ ഈശ്വരന് വേണ്ടി നമ്മൾ ഈ പറയുന്ന നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് ഈശ്വരൻ നമുക്ക് ദോഷം തരുവാണെങ്കിൽ അങ്ങനെയുള്ള ഈശ്വരനെ നമ്മൾ എന്തിനാണ് വിളിക്കുന്നത്? എൻ്റെ ചോദ്യം ഇതാണ്. ദോഷം തരുന്ന ഈശ്വരന്മാരെ ആരെങ്കിലും വിളിക്കുമോ? നമ്മൾ ഭഗവാനെ വിളിക്കുന്നത് എന്താണ്? നമ്മുടെ കാര്യങ്ങൾ നിറവേറ്റി തരിക, നമുക്ക് ഈശ്വരൻ്റെ അനുഗ്രഹം കിട്ടുക. അപ്പം നമ്മൾ ഈശ്വരനെ എന്താണ് നമ്മൾ സങ്കല്പിച്ച് കാണുന്നത്? എന്താണ് ഒന്ന് പറയാമോ? ഈശ്വരൻ നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് നല്ലതുപോലെ തരും. അപ്പോൾ ദോഷമുള്ള ഒരു ഈശ്വരനെ വിളിക്കണ്ട. അപ്പോൾ ചില ആൾക്കാർക്ക് ഈ വീട്ടിലൊക്കെ വെക്കുമ്പം നെയ്ദ്യങ്ങളും കാര്യങ്ങളൊക്കെ വെക്കാം, അപ്പോൾ അത് ദോഷമല്ലെന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ചിന്താ കാര്യങ്ങളൊന്നും വേണ്ട. നമ്മൾ ഈശ്വരനെ സങ്കല്പിച്ചാണ് വെക്കുന്നത്. അപ്പോൾ ഈശ്വരൻ്റെ അനുഗ്രഹം നമുക്ക് ഒട്ട് കൂടുകയുള്ളൂ. അതേപോലെ തന്നെ വേണമെങ്കിൽ ഈ പറയുന്ന പൂജാമുറിയുള്ളവർ പൂജാമുറി ചെയ്യാം. ഇല്ലെങ്കിൽ പൂജാമുറി ഇല്ലാത്ത ഭക്തജനങ്ങൾ വിളക്ക് കത്തിക്കുന്ന ഒരു റൂമുണ്ട് എന്തായാലും ഉണ്ടാവില്ല. ഹാളിലായിരിക്കും കൂടുതൽ ഭക്തജനങ്ങൾ ഈ പറയുന്ന വിളക്കും കാര്യങ്ങളൊക്കെ വെക്കുന്നത്. അപ്പോൾ ഹാളിൽ വെച്ച് നമുക്ക് ചെയ്യാം. അതേപോലെ തന്നെ 2-3 ദിവസം മീനോ ഇറച്ചി മത്സ്യമാംസാദികൾ കയറ്റാതിരിക്കാം. കാരണം അത്രയും ഒരു ശുദ്ധവും കാര്യങ്ങളൊക്കെ ആവുമല്ലോ. പിന്നെ ഫോട്ടോ ഇല്ലാത്ത ഭക്തജനങ്ങൾ പൈസ ഇല്ലെങ്കിൽ നിർബന്ധിച്ച് മേടിക്കണമെന്നില്ല. ആ ഒരു സമയത്ത് അയ്യപ്പനെ സങ്കല്പിച്ചൊരു വിളക്ക് വെച്ചിട്ട് ദീപം കത്തിച്ചാലും മതി. ഫോട്ടോയുള്ള ഭക്തജനങ്ങൾ ഫോട്ടോയുടെ മുമ്പിൽ ഈ പറയുന്ന ഉടയാട കാര്യങ്ങളൊക്കെ അത് അവരുടെ യുക്തിപൂർവ്വം സ്നേഹപൂർവ്വം ഒക്കെ നമുക്ക് ഈശ്വരനെ വിളിച്ച് ഒരുക്കി നിർത്താം. ഇത് ചെയ്യുന്നുണ്ട് യാതൊരു ദോഷങ്ങളും കാര്യങ്ങളും ഇല്ല. അങ്ങനെ ദോഷങ്ങൾ ഈശ്വരൻ തരത്തില്ല. നമ്മൾ ഈശ്വരനെ വിളിക്കുന്നത് നല്ല കാര്യത്തിന് വേണ്ടിയാണ്. ദോഷമുള്ള ഈശ്വരനെ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ യുക്തി കൊണ്ട് ചിന്തിക്കുക. നമ്മൾ ഇവിടെ ചെയ്യുന്നത് ഈശ്വരന് ഇഷ്ടമുള്ള നേദ്യങ്ങൾ വെച്ച് നമ്മുടെ വീട്ടിൽ തന്നെ ഈശ്വരനെ ആരാധിക്കണം. അത് ഈശ്വരൻ നമ്മുടെ വീട്ടിലേക്ക് തന്നെ വിളിക്കുവാണ്, അല്ലേ? ഒരു ഉദാഹരണം പറയും. നമ്മുടെ വീട്ടിലേക്ക് വിരുന്നുകാർ വരുമ്പോൾ നമ്മൾ ഇഷ്ടം പോലെ ആഹാരങ്ങൾ മേടിക്കും. അപ്പോൾ അവർ വരുമ്പോൾ എന്ത് സന്തോഷമായിരിക്കും. അപ്പം നമ്മൾ ഇത്രയും പലഹാരങ്ങളും ഇല്ലെങ്കിൽ ഇത്രയും ഈശ്വരന് ഇഷ്ടപ്പെട്ട സാധനങ്ങളെല്ലാം ഒരുക്കി വെച്ച് വിളക്ക് വെച്ച്, അപ്പോൾ അവിടെ ഒരു ഭക്തിയായി, അവിടെ ഒരു സ്നേഹമായി ഈശ്വരൻ. അപ്പം എന്തായാലും നമ്മുടെ സത്യസന്ധമായ പ്രാർത്ഥനയിൽ അവിടെ ഈശ്വരൻ ഉറപ്പായിട്ടും വരും. അപ്പം നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ ഈശ്വരനോട് പങ്കുവെക്കുക. അത് ഉറപ്പായിട്ടും എൻ്റെ കാര്യങ്ങൾ എൻ്റെ അയ്യപ്പസ്വാമി നടത്തി തരുന്നുള്ളൊരു വിശ്വാസത്തോടെ ഇനി അങ്ങോട്ടുള്ള ദിവസം പോകുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ ഉറപ്പായിട്ടും നെഗറ്റീവിനെ മാറ്റി പോസിറ്റീവ് എനർജി ഈശ്വരൻ തരും.
അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും ഈ പറയുന്ന പോലെ ചെയ്യുക. ബാക്കി എല്ലാവരുടെയും വിശ്വാസമാണ്. ഞാൻ പറഞ്ഞെന്ന കാര്യം ചെയ്യരുത്. ഈശ്വരനുള്ള വിശ്വാസത്തിൽ വേണം ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻ്റ് ഒക്കെ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോയിൽ വരുന്നതാണ്. നമസ്കാരം.